ഞാൻ ഇന്ന് തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷൻ വഴി വന്നതാണ്. മെട്രോ ഇറങ്ങിയപ്പോൾ താഴെ വന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു. അതായത് ഒരു റൂമിൽ കുറേ നൃത്തരൂപങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മെട്രോ വഴി വന്നവർക്കൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ഭംഗിയുണ്ട് കാണാനത്. ഇനി കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മെട്രോ വഴി പോകുമ്പോൾ ഒന്ന് കയറി നോക്കണേ. നല്ല രസമാണ് ജസ്റ്റ് അവിടെ ഒന്ന് കയറി കാണാനൊക്കെ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഞാൻ പോകുന്നത് പൂർണ്ണത്രയീശന്റെ അമ്പലത്തിലോട്ടാണ്. അപ്പോൾ മെട്രോ സ്റ്റേഷന്റെ അവിടെ ഇറങ്ങിയിട്ട് ഞാൻ നടന്നിട്ടാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. പിന്നെ ദേ ഇവിടുന്ന് നേരെ ഇറങ്ങി ഞാൻ അങ്ങോട്ട് അമ്പലത്തിലോട്ട് പോകാൻ നിൽക്കുകയാണ്. ദേ ആ കാണുന്നതില്ലേ ആ രണ്ട് ആനകൾ, ആ റൂമിലായിരുന്നു പിന്നെ ആ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടുന്ന് നേരെ ഇറങ്ങി അങ്ങോട്ട് നടന്നു അമ്പലത്തിലൊക്കെ പോയി. ഇത് ഇവിടുത്തെ ക്ലോക്ക് ടവറാണ് തൃപ്പൂണിത്തുറയുള്ളത്. ഇതിനെന്തൊക്കെയോ കഥകളുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ പോയി അമ്പലത്തിലൊക്കെ കയറി തൊഴുതിറങ്ങി ജസ്റ്റ് ഇതിന്റെ ഓപ്പോസിറ്റുള്ളൊരു പാനിപ്പുരിയുടെ കടയുണ്ട്. അവിടെ കയറി ഒരു സേവ് പൂരിയൊക്കെ കഴിച്ച് നേരെ പോന്നു.